ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് Olavakkode Railway Station വളരെ നിയറസ്റ്റ് ആയിട്ട് വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതാണ് പ്രോപ്പർട്ടി. 8.5 Cent സ്ഥലം. ശരിക്കും ആധാരത്തിൽ 8.5 Cent സ്ഥലമാണെങ്കിലും വഴിയും കൂടി ചേർക്കുമ്പോൾ ഏകദേശം 10 സെൻറ്റിൻ്റെ അടുത്ത് നമുക്ക് സ്ഥലം വരുന്നുണ്ടാവും. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിലൂടെ നമുക്ക് റോഡ് കാണുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. 1800 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു വഴി കാണുന്നുണ്ട് അല്ലേ? ഇതൊരു 5 Cent സ്ഥലത്തിലാണ് വീട് നിൽക്കുന്നത്. അതല്ലാതെ 3.5 Cent സ്ഥലം ബാക്കിലുണ്ട്. അപ്പോൾ അതിലേക്കൊരു 3 മീറ്റർ വഴിയാണ് ഈ കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ 3 മീറ്റർ വഴിയും ആ ബാക്കിലുള്ള സ്ഥലമായിട്ട് നമുക്കൊരാൾക്ക് കൊടുക്കാം. അതൊരു പ്രോപ്പർട്ടി അവിടെ ഒരു വീടായിട്ട് ഉപയോഗിക്കാം. അതിലൊരു 2 തെങ്ങും അത്യാവശ്യം കണ്ടില്ലേ. ഈ ഒരു കാണുന്ന പ്രോപ്പർട്ടി 3.5 Cent സ്ഥലം കേട്ടോ. ഈ ഒരു JCB ഇട്ട് നിരത്തിയിരിക്കുകയാണ്. മഴയൊക്കെ പെയ്ത് സെറ്റായിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ, രണ്ട് നല്ല കായ്ക്കുന്ന 2 തെങ്ങുണ്ട്. അതൊരു തെങ്ങുണ്ട്, ഇനിയൊരു തെങ്ങും കൂടി ഇപ്പുറത്തുണ്ട്. ഇത് 3.5 Cent സ്ഥലം വേണമെങ്കിൽ നമുക്ക് വേറൊരാൾക്ക് കണക്ട് ചെയ്തിട്ട് വീട് വെക്കാൻ കൊടുക്കാം. കാരണം വഴി സൈഡിൽ കൂടെ നമുക്കൊരു 3 മീറ്റർ വഴി ഈ ഒരു പ്ലോട്ടിലേക്കുണ്ട്. അപ്പോൾ ഈ 3.5 സെൻറ്റും ഈ വീട് നിൽക്കുന്ന 5 സെൻറ്റും കൂട്ടി 8.5 Cent സ്ഥലത്തിനാണ് നമുക്ക് ക്യാഷ് കൊടുക്കേണ്ടത്. പക്ഷേ ഈ ഒരു വഴി ഇടത് ഏകദേശം 1.5 Cent സ്ഥലം നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഓപ്പൺ വെല്ലാണുള്ളത്. ഇതാണ് പ്രോബ്ലം. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് ഇപ്പോൾ താഴെയും മേലെയും വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കും. കാരണം താഴെയും കിച്ചണുണ്ട്, മേലെയും കിച്ചണുണ്ട്. ഇപ്പോൾ താഴെ ഇവർ ആരും താമസമില്ല, കാലിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ കാർ പോർച്ച് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ചുറ്റുവട്ടം സ്ഥലമുണ്ട് കേട്ടോ. ചുറ്റും മേലെ എല്ലാം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം ഗ്രീൻ ഷീറ്റ് ഇട്ട് മറച്ചുകൊണ്ട് തന്നെ വെയിലൊന്നും അങ്ങനെ അടിക്കില്ല. ഇവിടെ നമുക്കൊരു ഓപ്പൺ ബാത്റൂം ഉണ്ട് വെളിയിലുള്ളത്, വെളി സൈഡിലായിട്ടുള്ളത്. ഇതാണ് നമുക്ക് ആ പ്രോപ്പർട്ടി ബാക്ക് സൈഡിൽ കാണുന്നത്. ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു കോളനിയാണ്. ഇവിടെ നമുക്ക് കാണാം മേലെല്ലാം ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഏരിയയാണ്. നമുക്ക് ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്കിൽ പിന്നെ നമ്മൾ കണ്ടപോലെ 3-3.5 Cent സ്ഥലം അങ്ങനെ കിടക്കുന്നുണ്ട്. മൊത്തത്തിലെടുക്കുന്നവർക്ക് മൊത്തത്തിലെടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അത് സെപ്പറേറ്റ് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് കയറുന്ന വഴിക്ക് തന്നെ ഒരു ചെറിയ സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ലൊരു തേക്കിൻ്റെ ഡോറും കാര്യമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. നല്ലൊരു ലിവിങ് സ്പേസ് ഏരിയ ആണ് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ലിവിങ് ഏരിയ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അതിനോട് ചേർന്ന് നമുക്കിവിടെ ഒരു ഫസ്റ്റ് ബെഡ്റൂം കാണുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നമുക്ക് അടുത്തൊരു ബെഡ്റൂം കൂടി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ 2 ബെഡ്റൂം താഴെ ഇപ്പോൾ കണ്ടു.
രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. ഇനി അടുത്തത് ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൂടി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നാമതൊരു ബെഡ്റൂം. 3 ബെഡ്റൂം ഉണ്ട്. ഇവിടെയാണ് കോമൺ ആയിട്ട് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പർ വീടായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഹാള്, ഡൈനിങ് സ്പേസ്, 3 ബെഡ്റൂം. ഇവിടെ നമുക്ക് കിച്ചൺ ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് പോകണം. നമ്മൾ വെളിയിൽ കണ്ട സ്ഥലങ്ങളാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ വർക്ക് ഏരിയ ഒക്കെ എടുക്കാനുള്ള സ്പേസ്, എക്സ്റ്റൻഷൻ ചെയ്ത് എടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. കാരണം അത്യാവശ്യം സ്ഥലം ബാക്കിലുണ്ട്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ കാര്യം. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഉള്ളിൽ കൂടി അല്ല സ്റ്റെയർ ഉള്ളത്, വെളിയിലൂടെ തന്നെ സ്റ്റെയർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പാർട്ടിക്ക് വാടകയ്ക്ക് താഴെയോ മേലെ എങ്ങനെ കൊടുക്കുകയാണെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് മേലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ആണല്ലോ, ചുറ്റുവട്ടം അത്യാവശ്യം നല്ല വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇതിൻ്റെ സ്പേസ് നോക്കിയാൽ ഇവിടെയൊക്കെ ചുറ്റും ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഈ ഇവരെ കയറുമ്പോഴും ഈ മേലത്തെ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ ചെരിച്ചാണ് വാർത്തിക്കുന്നത് കേട്ടോ. മേലെയൊക്കെ ചെരിച്ചാണ് വാർത്തിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ കിച്ചണിൻ്റെ ഏരിയ, നമുക്കിവിടെ ടോപ്പ് ഏരിയ വരുന്നത്. ഇവിടെ നമുക്ക് ശരിക്കും വാഷിംഗ് മെഷീൻ വെക്കാനും തുണിയൊക്കെ കായിടാനൊക്കെ ആയിട്ടുള്ളൊരു ഷീറ്റ് ഇറക്കിയിട്ട് അവിടെ ഒരു സൈഡായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അല്ല, ഈ ഒരു പോർഷൻ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മേലത്തെ ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. ഒരെണ്ണം അറ്റാച്ചും ഒരെണ്ണം കോമണുമാണ്. സോ ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ചെരിച്ച് വാർത്തുകൊണ്ട് ഇവിടെ ഒരു സീലിംഗ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് വാഷ്റൂമാണുള്ളത്. സോ 2 ബെഡ്റൂമാണുള്ളത്. ഇപ്പോൾ ഒരു ബെഡ്റൂം കണ്ടു, ഹാള്, ബെഡ്റൂം. ഇനി അടുത്ത് നമുക്ക് ഡൈനിങ് സ്പേസ് ഇവിടെ വരുന്നത്. ഈ ഒരു പോർഷനിലാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതൊക്കെ ചെരിച്ചാണ് മേലുള്ള ഏരിയ വാർത്തിക്കുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലുപ്പമുണ്ട് റൂമുകളൊക്കെ. രണ്ട് വീടായിട്ട് നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് കിച്ചൺ വരുന്നുണ്ട്. ഇപ്പോൾ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് ഇവിടെയാണ് നമുക്ക് കിച്ചൺ വരുന്നത്. കിച്ചൺ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. എല്ലാം ചെരിച്ചാണ് വാർത്തിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ ഇതാണ് ടോപ്പ് മേലുള്ള കിച്ചൺ. അപ്പോൾ താഴെയും ഒരു കിച്ചണുണ്ട്, മേലെയും കിച്ചണുണ്ട്. അപ്പോൾ ഒരു ശരിക്കും രണ്ട് വീടായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമ്മൾ ബാൽക്കണിയിലോട്ട് പോകുന്നത്. അത്യാവശ്യം കാണാം ചുറ്റുവട്ടം നല്ല വീടുകളുണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടി 8.5 സെൻറ്റ് സ്ഥലം, 8.5 എന്ന് പറയാൻ പറ്റില്ല, ടോട്ടൽ പേപ്പറിലുള്ളത് അതേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് 1.5 സെൻറ്റ് സ്ഥലമോളം വഴിക്കും വരുന്നത്. അപ്പോൾ ഒരു 10 സെൻറ്റിൻ്റെ അടുത്ത് ശരിക്കും പ്രോപ്പർട്ടി നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടുന്നുണ്ട്, സ്ഥലം യൂസ് ചെയ്യാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 1800 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്, മലമ്പുഴ വാട്ടർ ഉണ്ട്, റെയിൽവേ സ്റ്റേഷന് വളരെ അടുത്തായിട്ടുള്ള പ്രോപ്പർട്ടി. സോ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, അവർ ചോദിക്കുന്ന പ്രൈസ് 65 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റേഷനടുത്താണ്. ഏത് ഭാഗത്തും ഇപ്പോൾ കോഴിക്കോട്ടേക്ക് പോകാനായാലും വേണ്ടില്ല, കോയമ്പത്തൂർക്ക് പോകാനായാലും വേണ്ടില്ല, അതുപോലെ ഒറ്റപ്പാലം റൂട്ടിൽ കണക്ട് ചെയ്യാനായാലും എല്ലാത്തിനും സെൻറ്ററായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്ക് അടുത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതുപോലത്തെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ വീഡിയോൻ്റെ വിജയം, ഈ ചാനലിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you, take care, bye bye and love you.